Periya case പ്രതിഭാഗം അഭിഭാഷകൻ സി കെ ശ്രീധരനാണ് നമുക്കൊപ്പം ചേരുന്നത്. ഇപ്പോൾ നിലവിൽ വിധി വന്നിരിക്കുന്നു. പതിനാല് പേരെ കുറ്റക്കാരായി വിധിച്ചിരിക്കുന്നു, പത്ത് പേരെ കുറ്റവിമുക്തരാക്കിയിരിക്കുന്നു. എങ്ങനെയാണ് വിധിയെ നോക്കിക്കാണുന്നത്?
വിധിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ വിധിയുടെ വിശദാംശങ്ങൾ പഠിച്ചിട്ടില്ല. വിധിയുടെ കോപ്പി ലഭിക്കണമെങ്കിൽ മൂന്നാം തീയതി സെന്റൻസ്, ശിക്ഷ വിധിച്ചതിന് ശേഷം മാത്രമേ പ്രതിഭാഗത്തിന് അതിന്റെ വിധി പകർപ്പ് ലഭിക്കുകയുള്ളൂ. സ്വാഭാവികമായും ഇരുപത്തിനാലോളം പ്രതികളുള്ള ഒരു കേസ് ക്രൈംബ്രാഞ്ച് കുറ്റപത്രം സമർപ്പിച്ചതും പിന്നീട് സി ബി ഐ രംഗത്ത് വരികയും കൂടുതൽ പ്രതികളെ, പത്തോളം പ്രതികളെ കൂട്ടിച്ചേർക്കുകയും ചെയ്ത ഒരു കേസിനെ സംബന്ധിച്ചുള്ള ദൈർഘ്യമേറിയ ഒരു വർഷത്തെ വിചാരണയ്ക്ക് ശേഷം വന്നിട്ടുള്ള ഈ വിധിയെ സംബന്ധിച്ച് ആധികാരികമായി വസ്തുതാപരമായി അതിന്റെ പകർപ്പുകൾ ലഭിച്ചതിന് ശേഷം മാത്രമേ ഞങ്ങൾക്ക് പ്രതിഭാഗത്തിന് എന്തെങ്കിലും അതിൽ വ്യക്തമായി പറയാൻ കഴിയൂ.
സി ബി ഐ കുറ്റക്കാരായി കണ്ടെത്തിയവരിൽ നാലുപേരെ കുറ്റക്കാരായി തന്നെ,
അല്ല, പത്തു പേരെ കൂടുതലായി ചേർത്തെങ്കിലും അതിലൊരാൾ മാത്രമാണ് മെയിൻ ഒഫൻസിൽ വന്നിട്ടുള്ളത്, അത് പതിനഞ്ചാം പ്രതി. ബാക്കിയെല്ലാം സി ബി ഐ കൂട്ടിച്ചേർത്ത പ്രതികളിൽ മറ്റെല്ലാവരെയും ആ കാര്യത്തിൽ കുറ്റവിമുക്തരാക്കി എന്നാണ് വിധി കൊണ്ട് മനസ്സിലാക്കേണ്ടത്.
അതായത് സി ബി ഐക്ക് തിരിച്ചടിയായി എന്ന നിലയിൽ തന്നെയാണ്.
സി ബി ഐക്ക് ഇത് ഒരു തിരിച്ചടി എന്ന് തന്നെ പറയാം
മാത്രമല്ല, അത് ഈ സി ബി ഐ കൊണ്ടുവന്ന ഗൂഢാലോചന കുറ്റം നിലനിൽക്കില്ലെന്ന് കോടതി കണ്ടെത്തിയെന്നാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് പതിനഞ്ചാം പ്രതിയെ കുറ്റക്കാരനായിട്ട് കോടതി കണ്ടെത്തിയെന്ന് പറഞ്ഞ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അത് ഒരു ഫോൺ കോളിന്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ല, ഗൂഢാലോചനയുടെ പേരില്ല. ഗൂഢാലോചനയുടെ പേരിലായിരുന്നുവെങ്കിൽ പതിനാറ് മുതൽ പത്തൊമ്പത് വരെയുള്ള പ്രതികളെയും കുറ്റക്കാരായിട്ട് കണ്ടെത്തേണ്ടത്. അപ്പൊ ആ ഗൂഢാലോചന വാദം വിലപ്പോയില്ലെന്നാണ് ഇതുവരെയുള്ള ഞങ്ങളുടെ മനസ്സിലാക്കുന്നത്.
എന്ന് മനസ്സിലാക്കുന്നത്.
ഇപ്പോ രാജ്മോഹൻ ഉണ്ണിത്താനൊക്കെ വലിയ രീതിയിലുള്ള പ്രസ്താവനകൾ നടക്കുന്നു. ചതിയൻ ചന്തുവിനെ കേസേൽപ്പിച്ചു എന്നൊക്കെയാണ് തനിക്ക് താങ്കൾക്കെതിരെ പ്രസ്താവന നടക്കുന്നത്.
അതൊക്കെ കേവലം രാഷ്ട്രീയമായിട്ടുള്ള ആരോപണങ്ങൾ മാത്രം.
അല്ല, അത് രാഷ്ട്രീയമല്ലേ? രാജ്മോഹൻ ഉണ്ണിത്താനല്ല, ആര് പറഞ്ഞാലും രാഷ്ട്രീയ കാര്യങ്ങൾ ഇപ്പോ ഈ സന്ദർഭത്തിൽ കോടതിയുടെ വിധിയും അതിന്റെ സെന്റൻസും ഒക്കെ പ്രഖ്യാപിക്കാനിരിക്കുന്ന ഈ ഘട്ടത്തിൽ അനാവശ്യമായി രാഷ്ട്രീയ വിവാദങ്ങളിലേക്ക് കടക്കാൻ അഭിഭാഷകൻ എന്നുള്ള നിലയിൽ ഞാൻ സന്നദ്ധനല്ല. പൊളിറ്റിക്സിന്റെ രംഗത്ത് ഞാൻ പിന്നെ പറഞ്ഞോളാം.
താങ്കൾ കോൺഗ്രസിനോടൊപ്പം ആദ്യം നിന്നു, പിന്നീട് പ്രതികളുടെ അഭിഭാഷകനായി എന്നൊക്കെയുള്ള ഗുരുതര ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടുന്നു.
അത് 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 തെറ്റ്. അത്തരം ആരോപണങ്ങൾ തികച്ചും തെറ്റാണെന്നും അടിസ്ഥാനരഹിതമാണെന്നും ഈ കേസ് ഏറ്റെടുക്കുന്ന ഘട്ടത്തിൽ തന്നെ ഇത്തരം ദുരാരോപണങ്ങൾ ഉന്നയിച്ച സന്ദർഭത്തിൽ ചാനലുകളിലും ഞാൻ നേരിട്ട് ഹാജരായി പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായോ? ഇപ്പോൾ നിഷേധിക്കുന്നതല്ല, തെറ്റായ പ്രചരണങ്ങൾ നടത്തി ഇപ്പോൾ അവരുടെ ഒരു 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 പിന്നെ എന്താ ഒരു അവരുടെ തൃപ്തിക്ക് വേണ്ടി അത് പറഞ്ഞാലേ കഴിയുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കട്ടെ. ഞാനതിന് ഇനി മറുപടി പറയാൻ സന്നദ്ധനല്ല. ഞാൻ വ്യക്തിപരമായിട്ട് ഞാൻ ഇത്രയേ പറയുന്നുള്ളൂ. അമ്പത്തെട്ട് കൊല്ലം ഈ ലീഗൽ പ്രൊഫഷനിൽ ഞാൻ നിൽക്കുന്നത്, ഇന്നും തിരുവനന്തപുരം തൊട്ട് കാസർകോട്ട് വരെ ക്രിമിനൽ കേസുകളിലെ വിവിധ കോടതികളിൽ ഞാൻ ഹാജരാകുന്നത്, എപ്പെക്സ് കോടതിയിൽ ഹാജരാകുന്നത് എന്റെ കക്ഷികളും ജനങ്ങളും ഒരുപക്ഷെ അഭിഭാഷകൻ എന്നുള്ള നിലയിൽ എന്നോട് വിശ്വാസമർപ്പിച്ചതുകൊണ്ടാണ് എന്ന് മാത്രമേ ഞാൻ അതിൽ മറുപടി പറയുന്നുള്ളൂ.
ഒറ്റ കാര്യം കൂടി, ഈ ഗൂഢാലോചന സിദ്ധാന്തം സി ബി ഐയുടെ പൊളിഞ്ഞതും തന്നെയല്ലേ ഈ
എന്നാണ് മനസ്സിലാക്കേണ്ടത് എന്നാണ് മനസ്സിലാക്കേണ്ടത്
സംശയമില്ല എന്നാണ് ഇതിൽ നിന്ന് അനുമാനിക്കേണ്ടത് സ്വാഭാവികമായി.
സി ബി ഐ വന്ന ശേഷം കൂടുതൽ പ്രതികളെ ചേർത്തിരുന്നില്ല. അതൊന്നും.
പത്തു പേരെ പത്തു പേരിൽ ഇപ്പൊ പറഞ്ഞില്ലേ, പത്തു പേരിൽ ഇവരെല്ലാം ഗൂഢാലോചനയിൽ പങ്കാളികളാണെങ്കിൽ മെയിൻ ഒഫൻസിൽ അല്ലേ ഗൂഢാലോചന? വൺ ട്വന്റി ബി ഏതിനു വേണ്ടി? ത്രീ not to ഈ കൊലപാതകത്തിന് പങ്കാളികളാകാൻ വേണ്ടിയുള്ള തീരുമാനമെടുക്കുന്നതിൽ ഗൂഢാലോചനയിൽ പങ്കാളികളായിരുന്നെങ്കിൽ ആ കഥ സി ബി ഐയുടെ കഥ കെട്ടിച്ചമച്ച കഥയാണ് എന്നുള്ള നിലയിലല്ലേ ഇപ്പോ അതുമായി ബന്ധപ്പെട്ട് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് പ്രതികളെ എല്ലാവരെയും വെറുതെ വിട്ടുകൊണ്ട് ഇന്നിപ്പോ കോടതി വിധി പ്രസ്താവിച്ചിട്ടുള്ളത്.
അവരെ ഒരു ഗൂഢാലോചന സിദ്ധാന്തത്തിന്റെ പേരിൽ മാത്രമാണ് അവരെ പ്രതിയാക്കിയത്. അപ്പൊ അവരെ വെറുതെ വിട്ടു എന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട കോടതി ആ ഗൂഢാലോചന കണ്ടെത്തിയിട്ടില്ലെന്നാണ് മനസ്സിലാക്കേണ്ടത്.
എന്തായാലും പെരിയ കേസിൽ ഇരുപത്തിനാല് പ്രതികളിൽ പതിനാല് പേര് കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. പത്ത് പേരെ കുറ്റവിമുക്തരാക്കിയിരിക്കുന്നു. പ്രതിഭാഗം അഭിഭാഷകൻ സി കെ ശ്രീധരനാണ് നമ്മളോട് പ്രതികരിച്ചത്. അദ്ദേഹം പറഞ്ഞത് സി ബി ഐയുടെ ഗൂഢാലോചന സിദ്ധാന്തത്തിനേറ്റ തിരിച്ചടിയാണ് കോടതിയുടെ വിധി എന്നാണ്. എന്തായാലും ശിക്ഷാവിധി വരുന്ന മാസം, അതായത് ജനുവരി മൂന്നാം തീയതിയാണ് വരാനിരിക്കുന്നത്. അതിനുശേഷം വ്യക്തമായ കുറച്ചുകൂടി ക്ലാരിറ്റിയിലുള്ള പ്രതികരണം വിഷയവുമായി ബന്ധപ്പെട്ട് നടത്താമെന്നും പ്രതിഭാഗം അഭിഭാഷകൻ സി കെ ശ്രീധരൻ പറയുന്നു. അതിനപ്പുറത്തേക്ക് തനിക്കെതിരായി ഉയരുന്ന ആരോപണങ്ങളെല്ലാം രാഷ്ട്രീയപരമാണെന്നും മറുപടി പറയാനില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. വീഡിയോ ജേർണലിസ്റ്റ് സബിൻ ചതിലിനൊപ്പം reporter Ali Akbar Shah, in reporter, Kochi.